ചേച്ചി, കുറച്ച് വെള്ളം തരുമോ?
ഇവിടെ വെള്ളമില്ല.
കുറച്ച് വെള്ളം മതി ചേച്ചി.
ഇവിടെ വെള്ളം എടുത്തരാൻ ആളില്ല, നിങ്ങൾ പോ.
ദാഹിച്ച് തൊണ്ട വരളുന്നു ചേച്ചി.
ആ, നിങ്ങളോടല്ലേ പറയുന്നത്, ഇവിടെ ഇവിടെ ആരുമില്ല, നിങ്ങൾ പോവൂ.
കുറച്ച് സമയത്തേക്ക് നിങ്ങൾക്ക് തന്നെ ഒരാളായിക്കൂടെ ചേച്ചി? നിങ്ങളൊരു വ്യക്തിയായി മാറൂ. നിങ്ങൾ നല്ല മനുഷ്യനായി മാറിയാ ഇവിടെ ആർക്കും ഒരു കുറവും ഉണ്ടാവൂല. ദൈവം ഈ ലോകത്തിന് വേണ്ടി എന്തെല്ലാം നല്ല കാര്യമാണ് ചെയ്തിട്ടുള്ളത്. ഭഗവാൻ നമുക്കെല്ലാം ഫ്രീ ആയിട്ടാണ് തന്നിട്ടുള്ളത്. കുടിക്കാൻ വെള്ളം ഫ്രീ, അന്നം ഫ്രീ, ശ്വസിക്കാൻ വായു ഫ്രീ, താമസിക്കാൻ ഒരു സ്ഥലം ഫ്രീ. അപ്പോ ഇതൊക്കെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത് ആരാണ്? നമ്മൾ തന്നെയാണ്, അല്ലേ?